ഈശ്വരനെന്നെന്നും കൂടെയുണ്ടെന്നു നാം ഓർത്തിടണം. കരതാരിൽ താങ്ങുന്നൊരീശ്വരനെന്നെന്നും കൂടെയുണ്ടെന്നു നാം ഓർത്തിടണം.
കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? എനിക്ക് കേൾക്കില്ല നിങ്ങൾ പറയും. സ്കൂളിൽ ആദ്യമായിട്ട് വരുന്നവരാരൊക്കെയാ? കുറേ പേരുണ്ട് അല്ലേ? ഇഷ്ടത്തോടെയല്ലേ വന്നത്? അല്ലേ? ഇഷ്ടത്തോടെയല്ലേ വന്നത്? ഓക്കെ. ഈ വർഷം നമുക്ക് ഒരുപാട് പരിമിതിയുണ്ട്. നമ്മുടെ ബിൽഡിംഗ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷം ആകുമ്പോഴേക്കും പുതിയൊരു കെട്ടിടം നമുക്ക് വരും. അടുത്ത വർഷത്തെ പ്രവേശനോത്സവം നമ്മൾ എന്താക്കും? അടിപൊളിയാക്കും അല്ലേ? നിങ്ങൾക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
നമ്മൾ ഈ പ്രവേശനോത്സവത്തിനായിട്ട് ഏതാനത്തോടുകൂടിയും പ്രതീക്ഷയോടുകൂടിയുമാണ് ഇന്ന് ത്തോളം സ്കൂൾ തല പ്രവേശനോത്സവമാണ് ഇവിടെ അരങ്ങേറുന്നത്. അത് വളരെയധികം ഗംഭീരമായി. അതേപോലെ ഒന്നാം ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുത്ത നൂറിലധികം വരുന്ന കുട്ടികളുടെ രക്ഷിതാക്കളും കുട്ടികളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ മറ്റിതര ക്ലാസ്സുകൾ ഉള്ളത് എന്തിനാണ് ഇവിടെ പ്രകടിപ്പിക്കാൻ? പെട്ടെന്ന് കിട്ടുന്ന ഒരു വേദിയിൽ നിങ്ങൾക്ക് ഉള്ള കഴിവുകൾ ഇവിടെ പ്രകടിപ്പിച്ചുകൊണ്ട്.
ചാലിയൻ, അതുപോലെ തന്നെ കോട്ടോപ്പാടം പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഫീന റഷീദ് സുസനി. എത്ര വർഷം കഴിഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുണ്ടാവും ഇന്നത്തെ ദിവസം. കാരണം ഞങ്ങൾ ഇതേപോലെ സ്വീകരിക്കാൻ, ചിരിച്ചുകൊണ്ട് തൊപ്പി നൽകി സ്വീകരിക്കാനുള്ള അധ്യാപകരും അന്നുണ്ടായിരുന്നില്ല. കാരണം അന്ന് വിദ്യാലയം വളരെ ചുരുങ്ങിയ, ഇന്നത്തെ അവസ്ഥയിലുള്ള കണ്ടീഷനൊന്നും ആയിരുന്നില്ല. അന്നുണ്ടായിരുന്ന സ്കൂളുകളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് ചെറിയ ചെറിയ തോതിലുള്ള പരിക്കുകളൊക്കെ ഉള്ള സ്കൂളുകളായിരുന്നു. ഇന്നത്തെ പോലെ നല്ല സ്കൂളുകൾ ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളെന്താ ചെയ്യുന്നത്? ആ പ്രൈം ടൈം നമ്മൾ കൊടുക്കുന്നത് ചാനലുകൾക്ക് വേണ്ടിയാണ്. ചാനലിൽ ഏതെങ്കിലും തരത്തിലുള്ള ലോക്കൽ സീരിയലുകൾ കണ്ട് ആ രണ്ട് മണിക്കൂർ നമ്മൾ കളയുന്നു. നമ്മുടെ കുട്ടി നമ്മളോട് വന്ന് സ്കൂളിലെ അനുഭവങ്ങൾ പങ്കിടാൻ വരുന്ന സമയത്ത് നമ്മൾ കുട്ടിയെ ആട്ടിവിടും. എന്താ കാരണം? നമ്മൾ സീരിയൽ കാണാണ്, അല്ലെങ്കിൽ നമ്മൾ മൊബൈലിൽ കളിക്കായിരിക്കും. അപ്പോൾ മൊബൈൽ ഉപയോഗിച്ചോ സീരിയൽ കണ്ടോ ആ രണ്ട് മണിക്കൂർ പ്രൈം ടൈം നിങ്ങൾ ചിലവഴിച്ചാൽ നോ ഡൗട്ട് നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ വിചാരിച്ചതിലും അപ്പുറമായിരിക്കും. പിന്നെ നമ്മൾ പറയാറുണ്ട്, കുട്ടികൾക്ക് കൊടുക്കുന്ന സ്നേഹം, കുട്ടികൾക്ക് കൊടുക്കുന്ന സ്നേഹം അൺകണ്ടീഷണൽ ആയിരിക്കണം. അൺകണ്ടീഷണൽ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വ്യവസ്ഥ ഉണ്ടാവാൻ പാടില്ല. നമ്മളൊക്കെ കുട്ടികളെ സ്നേഹിക്കുന്നത്, ഞാനും ഒരു രക്ഷിതാവാണ്. നമ്മൾ കുട്ടികളെ സ്നേഹിക്കുന്നതും പരിപാലിക്കുന്നതും ഒരു ലക്ഷ്യം നമ്മളെ മുമ്പിലുണ്ട്. ഒന്നാമത്തെ ലക്ഷ്യം, എനിക്ക് വയസ്സാവുമ്പോൾ എന്നെ ആ കുട്ടി നോക്കണം, അത് കണ്ടീഷനാണ്. അതുപോലെ തന്നെ എന്നെ സഹായിക്കണം, നമ്മുടെ കുടുംബം ഇവിടെ നിലനിർത്തണം. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. അങ്ങനെ ആഗ്രഹം വെച്ച് കുട്ടിയെ സ്നേഹിച്ചാൽ, അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കണ്ടീഷനിലാണ്. അപ്പോൾ ഒരാഗ്രഹം ഉണ്ടാകാൻ പാടില്ല. നമുക്ക് വേണമെങ്കിൽ ഒരു ഉദാഹരണം പറയാം. ഒരു കോഴി ആ കോഴി അതിൻ്റെ കുഞ്ഞുങ്ങളെ പൊന്നുപോലെ നോക്കും. പക്ഷെ ആ കോഴി ഒരിക്കലും ആഗ്രഹിക്കാറില്ല എന്ത്, വയസ്സാവുമ്പോൾ ആ കോഴിക്കുട്ടി എന്നെ നോക്കുമെന്ന് ആഗ്രഹിക്കാറില്ല. ആ കോഴിക്കുഞ്ഞിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാറില്ല. അതേപോലെ നമ്മളെ കുട്ടികളിൽ നിന്ന് നമ്മളൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ല. അവർ ഇൻഡിവിജ്വലാണ്, ഓരോ വ്യക്തിയിലും ഇൻഡിവിജ്വലാണ്. അവർ ആഗ്രഹിക്കുന്നവരെ നേടട്ടെ, അവർ പഠിക്കേണ്ടത് അവർ പഠിക്കട്ടെ, പഠിക്കാൻ സഹായിക്കുക. നമ്മളാവാത്ത ഡോക്ടറെ കുട്ടിയെ ആക്കാൻ നമ്മൾ ശ്രമിക്കരുത്. അപ്പം നമ്മുടെ കുട്ടികളെ നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമാണ്, അതുപോലെ തന്നെ ഇവിടെയും സുരക്ഷിതമാണ്. ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, sir.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അതിലേറെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വളരെ അമ്മയുടെ മടിത്തട്ടിൽ നിന്ന് ഇന്ന് ഈ ഒരു കുരുന്നുകളെ വിദ്യാലയത്തിൽ എത്തിക്കുമ്പോൾ അതിനുള്ള എഫേർട്ട്, അതുപോലെ അതിനുള്ള സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെയുണ്ട്. ഒരു നിറഞ്ഞു നിൽക്കുന്ന ദിവസമാണിന്ന്. ഇന്ന് നമുക്ക് സംസ്ഥാന നല്ല രീതിയിൽ വാർത്തെടുക്കാൻ നമുക്ക് എല്ലാവർക്കും കഴിയും. അധിക നേരം നിൽക്കാൻ സമയമില്ലാത്തത് കൊണ്ടും അതുപോലെ ഈ വൈകിയ വേളയിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
വിദ്യാലയത്തിലെ അർഹരായ കുട്ടികൾക്ക് നമ്മുടെ വിദ്യാലയത്തിലെ പൂർവ്വാധ്യാപിക മിനി ടീച്ചർ സ്പോൺസർ ചെയ്ത പഠനോപകരണങ്ങൾ വിദ്യാലയ പ്രതിനിധികൾ ഏറ്റുവാങ്ങുന്ന ചടങ്ങാണ് അടുത്തത്.
അതുപോലെ എൻ്റെ കുഞ്ഞുങ്ങളെ, രക്ഷിതാക്കളെ, അധ്യാപകരെ, അതുപോലെ തന്നെ എൻ്റെ മറ്റുള്ള കുട്ടികളും ഇവിടെയുണ്ട്. അവരെയും പിന്നെ ഈ പരിപാടിയിലേക്ക് എന്നെ
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പിടിൽ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും.
ആശംസകൾ നേരുകയാണ്.
നമ്മൾ സ്കൂളിലേക്ക് മക്കളെ ഇനി ആദ്യം എന്താ വേണ്ടിച്ചാല് എല്ലാ ദിവസവും നമ്മൾ കുട്ടികളെ ഒരു ദിവസമോ രണ്ട് ദിവസമോ ആഴ്ചയിൽ കുട്ടികൾ സ്കൂളിലേക്ക് വരും.
ഇവിടെ വന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ആ കുട്ടിയുടെ ജീവിതത്തിലെ ഒരു തുടക്കമാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. ഈ തുടക്കം നമ്മളിവിടെ കുട്ടികളുടെ സുരക്ഷിതത്വം, പഠനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വളരെ ഗൗരവത്തിൽ തന്നെ ആത്മാർത്ഥതയോടുകൂടി ആ ഉത്തരവാദിത്തം നിറവേറ്റുന്ന ഒരു കൂട്ടം അധ്യാപകരും അവർക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു എച്ച് എമ്മും അനുസരിക്കുക മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
കളിക്കുകയും ചെയ്യുക. അതിലെല്ലാ സപ്പോർട്ടും രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് കൂടി അറിയിക്കുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും.
നിങ്ങൾ ആരെങ്കിലും ഒന്ന് കരഞ്ഞ് കരയോ? ഒരാളൊന്ന് കരയോ? ഉറക്കെ കരയോ? പൊക്കി പിടിക്കേ. റെഡി? ഒന്ന് ഡാൻസ് ചെയ്യാം. അങ്ങനെ ചെറിയ ഡാൻസ്. നമ്മളെല്ലാവരും നിന്നിടത്ത് ഇങ്ങനെ നിങ്ങളൊക്കെ ഈ പൂ- ഈ വിദ്യാലയത്തിൽ നിന്ന് വന്ന പൂമ്പാറ്റകളാണ്. പൂമ്പാറ്റകൾ ഇങ്ങനെ മാറി.
തരാം, ഒരു നല്ല പിപി തരാം. ഒന്നാം തരം പാടും പെട്ടി തരാം, താളം മുട്ടാൻ ചെണ്ട തരാം. പാട്ടുപാടും പെട്ടി തരാം, താളം മുട്ടാൻ ചെണ്ട.
അടിപൊളി, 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 സൂപ്പർ. ഒരു കൈയ്യടി പിടിക്ക്. നല്ലൊരു കൈയ്യടി പിടിക്ക്. ആ പാട്ട് കുറച്ചും കൂടെ ഉണ്ട്. ഇനി അടുത്ത ദിവസങ്ങളിൽ ഇതേപോലെ പാട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. ഉണ്ടാവില്ലേ? ഇനി നിങ്ങളൊക്കെ ഇപ്പൊ ഒന്നാം ക്ലാസ്സിലേക്കുള്ള കുറെ പേരുണ്ട്.
ആ ആ.
മറ്റുള്ളവരെല്ലാം ക്ലാസ്സിൽ പോണം.
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം. ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം. ഓടി ഓടി വാ, ഓടി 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 വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ. ഉം. പാട്ടുപാടും പെട്ടി തരാം, താളം മുട്ടാൻ ചെണ്ട തരാം. പാട്ടുപാടും പെട്ടി തരാം, താളം മുട്ടാൻ ചെണ്ട തരാം. ചോട് വെക്കൂ, ചോട് വെച്ചു ചോട് വെച്ചു കളി നടക്കട്ടെ, നിന്റെ കളി നടക്കട്ടെ. ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം, ഓടി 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 വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ.